ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നാളത്തെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആദി പറയുന്നുണ്ട് രചന എടുത്ത്, ഹും ഒരു പാവപ്പെട്ട സ്ത്രീനെ, പാവം പിടിച്ചൊരു സ്ത്രീനെ, ഒരു തെറ്റും ചെയ്യാത്ത ഇഷിതാമനെ ജയിലിലടക്കുമ്പോൾ അമ്മക്ക് സന്തോഷിക്കണമല്ലേ? എടാ, അവൾ എൻ്റെ ശത്രുവാണ്. ശത്രു ജയിലിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴോ എനിക്ക് സന്തോഷം ഉണ്ടാവും, അത് നല്ല കാര്യമല്ലേ? ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇഷിതാമ്മ, എന്തിനാ അവരെ പിടിച്ച് ജയിലിടുന്നത്? ഇതുകൊണ്ട് അമ്മക്ക് എന്ത് ഗുണം ഉണ്ടാകാൻ പോണത്? ഒന്നും ഉണ്ടാകാൻ പോണില്ല. ആകാശങ്ങളുടെ ശത്രുവാണ് ഡാഡി, അതിനു വേണ്ടി നമ്മളയാളെ മുതലെടുക്കും അമ്മേ. അമ്മക്കത് ഇതുവരെ മനസ്സിലായില്ലേ? ഇത്ര ചെറുതായിട്ടുള്ള എനിക്ക് മനസ്സിലായി, എന്നിട്ടും അമ്മക്ക് മനസ്സിലാവില്ലെന്നോ? എനിക്കത് ആലോചിച്ചിട്ടാ ഒരു വിഷമം തോന്നണത്. മോനെ, ആകാശങ്ങൾ എന്തിനും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് വേണ്ടിട്ടോ? നമുക്ക് വേണ്ടിയിട്ട് എന്താ അമ്മേ ചെയ്തിട്ടുള്ളത്? ആകാശങ്ങളുടെ നേട്ടത്തിന് വേണ്ടി നമ്മളെ ഉപയോഗിക്കുകയാണ് ആകാശങ്ങൾ ചെയ്തത്. അമ്മക്ക് മാത്രമേ ഇത് മനസ്സിലാവാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അതറിയാം. അമ്മ ഇനിയെങ്കിലും അത് മനസ്സിലാക്കുമെന്ന് പറയണം. മോനെ, നീ ആകാശങ്ങളെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണ നിന്റെ മനസ്സിലുണ്ട്. ചിലപ്പോൾ രച ചിലപ്പോൾ ഇഷിതയോ അല്ലെങ്കിൽ ചിപ്പിയോ മഹേഷൊക്കെ ആയിരിക്കും നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്. പക്ഷെ ആകാശങ്ങൾ അങ്ങനെയൊന്നുമല്ല. നിന്റെ അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും നിന്റെ ഡാഡിയും ഡാഡിയുടെ വീട്ടുകാരും എന്നെ ആ വീട്ടിൽ നിന്ന് തല്ലി ഇറക്കിയപ്പോഴേക്കും ആകാശങ്ങളാണ് എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. എന്നിട്ട് എന്നിട്ട് എന്താ സംഭവിച്ചത്? അമ്മ ബാക്കി കൂടി പറ. ഡാഡിയും ഡാഡിയുടെ വീട്ടുകാരും അമ്മേനെ അടിച്ചിറക്കിയല്ലേ? ഹോ, ഒരിക്കലും അമ്മേനെ അടിച്ചിറക്കിയതല്ല, അമ്മ ഇറങ്ങിപ്പോയെന്ന് പറ. ഇറങ്ങിപ്പോയിട്ട് ആകാശങ്ങളുടെ കൂടെ വന്നു. ശരി, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ അമ്മ ജീവിക്കണതിന് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആകാശങ്ങൾ അമ്മയുടെ വിവാഹം കഴിച്ചു. ഇത്ര വർഷമായിട്ട് അമ്മേനെ വിവാഹം കഴിച്ചു ഇല്ലല്ലോ. പക്ഷെ ഡാഡി ആണെങ്കിലോ ഇത്രയും വർഷമായിട്ട് വിവാഹേ കഴിച്ചില്ല. ആർക്ക് വേണ്ടി ജീവിച്ചു? ചിപ്പിക്ക് വേണ്ടി ജീവിച്ചു. അവസാനം ചിപ്പിയാണ് ഇഷിതാമനെ കണ്ടുപിടിച്ചത്. ചിപ്പിക്ക് ഇഷിതാമനെ വേണമെന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട് മാത്രമാണ് ഡാഡി ഇഷിതാമനെ വിവാഹം കഴിച്ചത്. മാത്രമല്ല, കോടതിയിൽ ചിപ്പിനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ചിപ്പിക്കൊരു അമ്മയും കൂടി, അമ്മയുടെ ആവശ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇഷിതേനെ വിവാഹം കഴിച്ചത് ഡാഡി. അതിനൊരിക്കലും ഡാഡിനെ കുറ്റം പറയാൻ പറ്റില്ല. ഡാഡിനെ എനിക്ക് ഇഷ്ടമല്ല, പക്ഷേ നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയണമല്ലോ. എടാ, നിനക്കപ്പോൾ ഈ അമ്മേനെ വേണ്ട, നിന്റെ ഡാഡിനെ മതിയല്ലേ? ഒരിക്കലുമില്ല, എനിക്ക് അമ്മ തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും വലുത്. പക്ഷെ അമ്മ ചെയ്യണതെല്ലാം ശരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അമ്മയുടെ ഭാഗത്തും ഒരുപാട് തെറ്റൊക്കെ ഉണ്ട്. അത് അമ്മ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോകുക കേട്ടോ. രചനക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നാണ്, എന്തൊക്കെ ചെയ്തിട്ട് തൻ്റെ മോൻ്റെ മനസ്സ് കീഴടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാലോചിച്ചിട്ട്. അതിനുശേഷമാണെങ്കിൽ ഇഷിതയും മഹേഷ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിത പറയേണ്ടത് അതാണ്, എങ്ങനെയെങ്കിലൊക്കെ വിനോദിനെ പുറത്തിറക്കിയേ പറ്റുള്ളൂ, വിനോദിനെ മനഃപൂർവ്വം കുടുക്കിയതാണ് ആകാശും ആ മന്ത്രിയും കൂടി ചേർന്നിട്ടെന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ടോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. പക്ഷെ അവനെ പുറത്തിറക്കണമെങ്കിൽ അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. പക്ഷെ ഒരു തെളിവുമില്ല. എല്ലാ തരത്തിലും അവനെ കുടുക്കി വെച്ചിരിക്കുകയാണ്. സ്ത്രീ പീഡ സ്ത്രീ പീഡനത്തിനാണ് അവൾക്ക് അവനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ആതിരനെ പീഡിപ്പിച്ചതിന് ഫസ്റ്റ് പ്രതിയായിട്ട് അവനെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആതിരനെ രക്ഷിക്കുകയാണ് അവൻ ചെയ്തതെന്ന് ആതിരക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ആതിരിപ്പ് ഇവിടെ ഇല്ലല്ലോ. കുറച്ച് പണം എറിഞ്ഞപ്പോഴേക്കും അവളും അവളെ വീട്ടുകാരും ആകാശിനെയും അതുപോലെ തന്നെ മന്ത്രിയുടെ നേരെ തിരിഞ്ഞു എന്ന് പറയും, അവർ അവർക്ക് ഒപ്പം നിന്നു എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, എനിക്ക് അങ്ങനെ തോന്നണില്ല, ആതിര നല്ലൊരു കുട്ടിയാണ്, അവളുടെ വീട്ടുകാരങ്ങനെ തന്നെയാണ്, ഇത് മിക്കവാറും ആകാശ് ഭയപ്പെടുത്തിയിട്ട് ചെയ്തതായിരിക്കും, മിക്കവാറും ഈ കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ആകാശാണല്ലോ ആദ്യ പ്രതി, ഇതിൽ നമുക്ക് ആതിരനെ കണ്ടുപിടിച്ചേ പറ്റൂ, ആതിരനെ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ എളുപ്പമാകും. മഹേഷിന് ഓർമ്മ ഓർമ്മയുണ്ടോ ശോഭീന? ആ ഓർമ്മയുണ്ട്. ജയിൽ പുള്ളി, അതെ, അയാളുടെ കയ്യിൽ നല്ലൊരു തെളിവുണ്ട്, ആതിരയല്ല വേറൊരു പെൺകുട്ടീനെ ഓർമ്മയുണ്ടോ ബലാത്സംഗം ചെയ്ത് കൊന്നു പറഞ്ഞിട്ട് അതിലും ആദ്യ പ്രതി ആകാശാണ്. അതിൻ്റെ എല്ലാ തെളിവുകളും ഉള്ളത് നമ്മുടെ ശോഭയുടെ കയ്യിലാണ്. ശോഭീനൊന്ന് പോയി കാണണം. ശേഷം ആതിരനെ എങ്ങനെയെങ്കിലൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കണം. അതിന് നമ്മളെ സഹായിക്കാൻ വേണ്ടി ആദിക്ക് മാത്രമേ സാധിക്കുള്ളൂ. ആദിക്കോ? അതെ, ആദ്യം ആകാശിന്റെ രചനയുടെ അടുത്താണല്ലോ. ആദ്യം വിചാരിച്ച കാര്യം നടക്കും. അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് എങ്ങനെയെങ്കിലൊക്കെ ഒരു ചെറിയ ക്ലൂ കിട്ടിയാൽ മതി, പിന്നെ നമുക്ക് സുഖമായിട്ട് കണ്ടുപിടിക്കാം. പിന്നെ ആണ് ഹോസ്പിറ്റലിൽ ഒരു പെൺകുട്ടിയുണ്ട്, ആതിരയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഒരു നേഴ്സാണ്. അവളോട് ഞാൻ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവൾ എത്രയും പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസിന്റെ സഹായം തേടണ്ട. വിനോദിന്റെ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരോട് സംസാരിച്ച് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ അഡ്രസ്സും കാര്യങ്ങളും കണ്ടുപിടിച്ച് ആതിരനെ കണ്ടുപിടിക്കാം എന്ന് പറയാണ് മഹേഷ്. പറഞ്ഞിട്ട് ഇത് നല്ലൊരു ഐഡിയ ആണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ആതിരനെ കണ്ടുപിടിക്കാൻ കാര്യങ്ങളൊക്കെ എളുപ്പമാകും. നമുക്ക് ഇന്ന് തന്നെ വിനോദിനെ ഇറക്കാം. നാളെ കോടതി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരിക്കലും വിനോദിനെ നമ്മുടെ കൈകളിൽ കിട്ടില്ല. വിനോദിനെ പിന്നെ റിമാൻഡ് ചെയ്യും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. എനിക്കറിയാം മഹേഷ്, നമുക്ക് ഇന്ന് തന്നെ വിനോദിനെ എങ്ങനെയെങ്കിലും ഇറക്കാം. മഹേഷ് സമാധാനിക്കുന്ന സമാധാനിക്കുന്നൊക്കെ പറയാണ് ഇഷിത. ശേഷമാണെന്നുണ്ടെങ്കിൽ മഹേഷ് ആതിരയുടെ വീട് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ വഴിയിൽ വെച്ചിട്ട് ആകാശിനെ കാണും കേട്ടോ. ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല നീ ഭയങ്കര തിരക്കിലെവിടെ പോവാണല്ലോ, നിനക്ക് മതിയായില്ലേടാ, എൻ്റെ കുടുംബത്തെ ഒന്നടങ്കം നശിപ്പിക്കാൻ വേണ്ടി വന്നതാണോടാ നീ? അതേടാ, നിന്റെ കുടുംബം നശിഞ്ഞു കാണണം, എനിക്ക് അത്രയേ ഉള്ളൂ. നീയും നിന്റെ രണ്ട് മക്കളും ഇപ്പോഴത്തെ ഭാര്യയും പിന്നെ എൻ്റെ കൂടെ ഒരുത്തിയുണ്ടല്ലോ, അവളെനിക്ക് കുറച്ച് ആവശ്യം കൂടിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ അവളെയും കൈവിടും. അത് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് എളുപ്പമായി. നീ എന്ന ശത്രു അതാണ് എനിക്ക് ആദ്യം ഒഴിവാക്കേണ്ടത്. എടാ നിനക്ക് എന്തിനു ചെയ്യണമെങ്കിൽ എന്നെ ചെയ്തോ, പക്ഷെ എൻ്റെ അനിയനെയും കുടുംബത്തിനും ഒന്നും ചെയ്യല്ലേ എന്ന് മഹേഷ് പറയുമ്പോൾ, അതേടാ ഞാൻ നിന്നെ ചെയ്യാൻ തന്നെയാ പോണത്, എങ്കിലും നീയും ജീവിച്ചിരിക്കില്ലടാ, നീ എന്നെ നശിപ്പിക്കുകയാണെങ്കിൽ നിന്നെ ഞാനും നശിപ്പിക്കും എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ രണ്ടുപേരും പിടിയും വലിയാവാണ്. പിടിയും വലിയുടെ ഇടയ്ക്ക് ആകാശ് വലിയൊരു കത്തി എടുക്കാട്ടോ. എടാ നീ ഇന്ന് തീർന്നോടാ, നീ ഇന്ന് മരിക്കാൻ പോവാണ്, അനിയൻ ജയിലിൽ, ദേ നീ മരിക്കാൻ പോന്നു, നിന്റെ വീട്ടിൽ ഇനി ആർക്കും ഒരു ആൺതുണയും ഇല്ലടാ, ഒന്നുമില്ല എന്ന് പറഞ്ഞ മഹേഷ് പറയടാ, ഞാൻ മരിച്ചാലും എനിക്കെൻ്റെ മോനുണ്ട്, അവൻ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മകളുടെയും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെയും കൂട്ടായിട്ടുണ്ട്, എൻ്റെ വീട്ടുകാരുടെയും കൂട്ടായിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നീ എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ അപായപ്പെടുത്തും, എങ്കിലും നമുക്ക് കാണാടാ എന്ന് പറഞ്ഞ രണ്ടുപേരും അടിയും വഴക്കും കുത്തും പിടിയൊക്കെ ആവാണ്. എന്തായാലും മഹേഷിനോട്ടൊരു കുത്തൊക്കെ കൊടുക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട് പ്രൊമോയില്. അത് ആദിയുടെ സ്വപ്നമാണെന്നും കാണിക്കുന്നുണ്ട്. എന്തായാലും ആ മഹേഷിനെ കുത്ത് കിട്ടോ ആകാശിന് കുത്ത് കിട്ടോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആതിരനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകില്ല. കാരണം ജോർജ് ആള് എങ്ങനത്തെ ആളാന്ന് എല്ലാവർക്കും അറിയാലോ. എന്തെങ്കിലുമൊക്കെ ആതിരനെ കണ്ടുപിടിച്ചാൽ അത് അപ്പം തന്നെ മന്ത്രിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ആകാശിന്റെ ചെവിയിലെത്തിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷിതയും മഹേഷും എന്താ ചെയ്യാന്ന് വെച്ചാൽ ആതിരനെ കണ്ടുപിടിക്കുമ്പോൾ ആദ്യം ചെയ്യാൻ പോണത് ആതിരനെ കുറച്ച് മീഡിയക്കാരെയും അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരെയൊക്കെ തയ്യാറാക്കും. അതായത് ഓൺ ലൈവായിട്ട് തന്നെ ആതിരയുടെ സംസാരം, അതായത് തന്നെ പീഡിപ്പിച്ചത് വിനോദ് മാളിയക്കല്ല ആകാശും ആകാശിൻ്റെ ആൾക്കാരും ആണെന്ന് ആതിര മീഡിയക്ക് മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും ആതിരനെ കൊണ്ട് അങ്ങനെ ഒരു കാര്യമാണ് ഇഷിത ചെയ്യിപ്പിക്കുക. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിനോദും അവിടെ നിരപരാധിയാവും. വിനോദ് ഈസി ആയിട്ട് ഊരിപ്പോകും. എന്നിട്ട് വിനോദിനെ കൊടുക്കാൻ നിന്ന ആകാശാണ് കുടുങ്ങാൻ പോണത്. കാരണം ആകാശാണ് ഈ പീഡനത്തിന് പിന്നിലെന്ന് എല്ലാവരും അറിയും. അതോടുകൂടി ആകാശിന്റെ മുഖം മൂടിയും വീഴും. അത് മാത്രമല്ല, ഇതിന് മുമ്പ് വേറൊരു പെൺകുട്ടീനെയും ഇതേ കേസിൽ തന്നെ പിടിച്ചിട്ടുണ്ടല്ലോ. ആ പെൺകുട്ടിയുടെ ആ ഒരു കേസ് ഫയൽ ശോഭയുടെ അടുത്ത് ഭദ്രമായിട്ടുണ്ട്. അത് ശോഭ എങ്ങനെ തരാണെങ്കിൽ ആകാശിനെ പിന്നെ പുറം ലോകം കാണാൻ പറ്റില്ല. അപ്പൊ നാളത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാട്ടോ. വിനോദ് വിവാഹം മുടങ്ങിയെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ വിനോദിന്റെയും സുചിത്രയുടെ വിവാഹം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്ന് മുതൽ ഈ സീരിയൽ പത്തരക്കാണ്. പത്തര ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ് ഇഷ്ടം മാത്രം സീരിയൽ. ബിഗ് ബോസ് ഇനിയിപ്പോൾ മൂന്ന് മാസം ഉണ്ടാവും. മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇനി പഴയ സമയത്ത് തന്നെ നമുക്ക് സീരിയൽ കിട്ടുക. അതുവരെ പത്തരക്കാണ്. അപ്പം നമുക്ക് എന്തായാലും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാം. കാരണം പത്തര കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ട സീരിയൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുകയുള്ളൂ. എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നമുക്ക് പത്തരക്ക് തന്നെ ടി വി തന്നെ ഈ സീരിയൽ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.